ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റിൽ അസ്ഥിരോഗ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച നടത്തിയ ക്യാമ്പ് നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് അവസാനിച്ചു പോകുമ്പോൾ ഇതുപോലുള്ള ഈ ക്യാമ്പുകളിൽ വന്ന് ഇതിന് അങ്ങോട്ടുള്ള തുടർച്ചയായ ചികിത്സയും കൂടി നമുക്ക് അവർ എടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇത് ഈ നഗരത്തിൽ, നഗരപ്രദേശത്തെ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമുക്കിന്ന് ഗവൺമെന്റ് ആശുപത്രി കഴിഞ്ഞാൽ വലിയ ആശുപത്രികളൊന്നുമില്ല. നമുക്ക് മെഡിക്കൽ ട്രസ്റ്റ് പോലുള്ള ഈ സ്ഥാപനങ്ങൾ തന്നെയാണ് നമുക്കൊക്കെ.
സ്പോർട്സ് ഇഞ്ചുറി, നട്ടെല്ല്, ഇടുപ്പ് വേദന, മുട്ടുവേദന, തേയ്മാനം, കാൽമുട്ടിലെ പാടയിലെ ലിഗ്മെന്റ് തകരാറുകൾ, ഷോൾഡർ ബലമില്ലായ്മ, തെന്നിപ്പോകൽ, വിട്ടുമാറാത്ത പുറംവേദന എന്നിവയ്ക്കെല്ലാം ചികിത്സാ നിർദ്ദേശങ്ങൾ ക്യാമ്പിൽ നൽകി. മെഡിക്കൽ ട്രസ്റ്റ് ചെയർമാൻ സുനിൽകുമാർ, ഡോക്ടർ സമർത്ഥ് മഞ്ജുനാഥ് എന്നിവർ പങ്കെടുത്തു. നിരവധി പേർ ക്യാമ്പിലെത്തി ചികിത്സ തേടി.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.